സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്നൊരു അടാറ് പണിക്കിറങ്ങാട്ടാ, നടക്കുമല്ലെന്ന് അറിയത്തില്ല. Malta വന്നിട്ട് കുറേ കാലമായിട്ട് എനിക്ക് മദ്യപാനം പരിപാടിയൊന്നുമില്ലാന്ന് നിങ്ങൾ കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും. പക്ഷേ ഇന്ന് ഞാൻ മദ്യപിക്കുന്നില്ല. പക്ഷെ ഒരു Free beer കിട്ടുമെന്നറിയാൻ വേണ്ടി പോവുകയാണ്. ഓക്കെ, അതായത് നമ്മുടെ പോസ്റ്റ് ബോക്സിൽ കിടന്ന സാധനമാണ്. 13 ജൂലൈ ഇന്ന് രാത്രി പോയി കഴിഞ്ഞാൽ, സബ്ബാറിൽ പോയി കഴിഞ്ഞാൽ Free beer ഉണ്ടെന്ന്. ഈ ഒരു കൂപ്പൺ കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇത് 2.5 യൂറോയ്ക്കുള്ള സാധനം ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ് പറയുന്നത്. അറിയില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എല്ലാ പോസ്റ്റ് ബോക്സിൽ നിന്നും ഓരോന്ന് വെച്ച് അടിച്ച് മാറ്റിയിട്ട് അങ്ങനെ 1 2 3 4 5 6 8 എണ്ണം ഉണ്ട്, 9 എണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ബിയർ കിട്ടുമില്ലെന്ന് പരീക്ഷ നോക്കാം. ഞാൻ എന്തായാലും കുടിക്കില്ല, ഫ്രണ്ട്സിനൊക്കെ ഒന്ന് കൊടുത്ത് നോക്കാമല്ലോ. ഇപ്പം എന്തായാലും ഒരു സ്ഥലമൊക്കെ ആകുമ്പോൾ മലയാളികളല്ലേ, ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സാധനമല്ലേ, പോയി നോക്കാം. ഓക്കെ, ബാക്കി കാഴ്ച കാണാം. ഇതാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞ പോസ്റ്റ് ബോക്സിൻ്റെ പെട്ടി. 1 3 3 6, പിന്നെ അവിടെ നിന്ന് 5-6 കിട്ടിയതെല്ലാം കൂടെ വെച്ചിട്ടാണുള്ളത്. കാരണം നമ്മളെ ഫ്ലാറ്റിലുള്ള എല്ലാവർക്കും ഇങ്ങോട്ടാണ് ലെറ്റർ വരുന്നത്. അപ്പോൾ ഞാൻ അതിനകത്ത് നമ്മുടെ ലെറ്റർ മാത്രം എടുത്തു. ഇതാണ് നമ്മുടെ ഫ്ലാറ്റ്. ഓക്കെ, എന്തായാലും ഞാൻ പോയി നോക്കാം. എൻ്റെ വണ്ടി കൊണ്ട് തന്നെയാണ് ഇന്ന് പോകുന്നത്. വണ്ടി ഫുള്ള് മാറണ ലോഡാ, എന്നാലും സാരമില്ല. സമയം ഇവിടെ രാത്രി 9:30 ആയിട്ടാ. അങ്ങനെ വലിയൊരു ഇരുട്ടായി വരുന്നതേ ഉള്ളൂ. 8:30-ക്ക് ആകുന്ന സൂര്യൻ അസ്തമിക്കുമ്പോൾ തന്നെ അത് തന്നെ. എന്തായാലും ബാക്കി ശേഷം അവിടെ പോയിട്ട് കാണാം. അങ്ങോട്ടുള്ള പോകുന്ന വഴിക്ക് നമ്മുടെ പിള്ളേർ ഇവിടെ ടർഫിൽ കളിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ക്രിക്കറ്റ് കളിക്കുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഞങ്ങൾ ഫുട്ബോൾ കളിച്ചത്. ഇന്ന് ക്രിക്കറ്റായിരുന്നു. ഇവനായിരുന്നാണ് മെയിൻ താരം.
malta post ഓഫീസിൽ ഇരിക്കുന്നത്.
ഇവനാണ് ഇതിനകത്ത് മെയിൻ താരം അല്ലേ?
അല്ല, ഒരു കണക്കും അറിയില്ല, കിണ്ണാക്കും അറിയില്ല.
ചുമ്മാ സിക്സ് അടിച്ചിട്ടല്ല എന്നുള്ളതിൻ്റെ. സുഹൃത്തുക്കൾ, അങ്ങനെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഇതല്ലടാ, ഇതല്ല, ഇതിനപ്പുറത്താട്ടോ. പിന്നെ 5 മിനിറ്റ് യാത്രയേ ഉള്ളൂ. അങ്ങനെ കുറച്ച് നടന്നിട്ട് ഇവിടെ എത്തി ഗൈസ്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം. ഓക്കെ, നമ്മുടെ നാട്ടിലൊക്കെ അന്നൊരു ഫെസ്റ്റിവൽ തന്നെ, ബിയർ ഫെസ്റ്റിവൽ അതേ ഉള്ളൂ. അത് നടത്തുന്നത് പള്ളിയുടെ മുമ്പിലും. അവരുടെയൊക്കെ ഇങ്ങനെയാണെന്ന് തോന്നുന്നു. DJ പാർട്ടിയും പരിപാടിയൊക്കെ ഉണ്ട്, ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലുലുമാളോ എന്താ?
Xi spettaklu lejla. Carissima, come va? Un abbraccio, ma.
നമുക്ക് ബിയർ കിട്ടില്ലോ നോക്കാം. വെള്ളടിക്കാത്ത രണ്ടാൾക്കാരാണ് സാധനം നോക്കാൻ വേണ്ടി വന്നേക്കുന്നത്. ഓക്കെ, അവിടെ ചെന്ന് ചോദിക്കാൻ പറഞ്ഞിട്ടുണ്ട്. സോ ഇത് പരിപാടി 8 നിലയിൽ മൂഞ്ചിരിക്കുകയാണ് ഗൈസ്. നമ്മൾ ഈ ഒരു കാർഡ് കൊടുക്കണം. ഇത് 6 ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഒരു കാർഡ് കൊടുത്തിട്ട് 10 യൂറോയും കൊടുക്കണം. 10 യൂറോ കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് 10 കൂപ്പൺ തരും. 10 കൂപ്പണിൽ 5 ബിയർ കിട്ടും. നഷ്ടമാണ്. അപ്പോൾ ഒരു ബിയറിന് 2 യൂറോ ആയില്ലേ? 2 യൂറോ ഇല്ല, ഒരു ബിയറിന് പുറത്ത് 1.5 യൂറോയൊക്കെ ഉള്ളൂ. അപ്പോൾ നഷ്ടമല്ലേ പരിപാടി.
അങ്ങനെ ഒന്നും കിട്ടാണ്ട് തിരിച്ചു പോകണം. കാരണം എന്തായാലും പൈസ കൊടുക്കാൻ ഇല്ല എന്നുള്ള ഒരു ഉറപ്പിച്ചിട്ടാണ് വന്നത്. അപ്പോൾ ഇതൊരു കച്ചവടത്തിന്റെ തന്ത്രമായിരുന്നു, അത്രേ ഉള്ളൂ. ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടി വന്നാ. റൂമിൽ വെറുതെ ഇരിക്കല്ലേ, ശനിയാഴ്ചയല്ലേ. പിന്നെ ഇവന്മാരെ പാട്ടും കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുന്നില്ല. സോ ഞങ്ങൾ മെല്ലെ ഇതുകൊണ്ട് തന്നെ വലിയാൻ പോവാണ് കേട്ടോ. അപ്പോൾ thank you so much for watching. അടുത്ത വീഡിയോ കാണാം.